വിശുദ്ധ ലോക്ക എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഒന്നുമുതല തിരുവചനങ്ങൾ മരുഭൂമിയിലെ പരീക്ഷ യേശു പരിശുദ്ധാമാവും നിറഞ്ഞവനായി ജോർദാനിൽ നിന്നുമടങ്ങി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു അവൻ പിശാജിനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം അവിടെ കഴിഞ്ഞുകൂടി ആ ദിവസങ്ങളിൽ അവനൊന്നും ഭക്ഷിച്ചില്ല അവസാനം അവന് വിശന്നു അപ്പോൾ പിശാജ് അവനോട് പറഞ്ഞു നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക യേശു അവനോട് പറഞ്ഞു അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നതെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു പിന്നെ പിശാജ് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങളും ക്ഷണനിരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു പിശാജ് അവനോട് പറഞ്ഞു ഇവയുടെ മേലെല്ലാം അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എനിക്കിഷ്ടമുള്ളവർക്ക് ഞാനിത് കൊടുക്കുന്നു നീ എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിൻ്റേതാകും യേശു മറുപടി പറഞ്ഞു നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു അനന്തരം പിശാജ് അവനെ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി ദേവാലയ ഗോപുരത്തിന് ശൃംഖത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു നീ ദേവപുത്രനാണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് ചാടുക നിന്നെ സംരക്ഷിക്കാൻ അവൻ ദൂതന്മാരോട് കൽപ്പിക്കുമെന്നും നിന്റെ കാൽ കല്ലിൽ തട്ടാതെ അവർ നിന്നെ കൈകൾ താങ്ങിക്കൊള്ളുമെന്നും എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ യേശു പറഞ്ഞു നിന്റെ ദൈവമയകത്ത് അവനെ പരീക്ഷിക്കരുതെന്നും പറയപ്പെട്ടിരിക്കുന്നു അപ്പോൾ പിശാച പ്രലോഭനങ്ങളെല്ലാം അവസാനിപ്പിച്ച് നിശ്ചിതകാലത്തേക്ക് അവനെ വിട്ടുപോയി യേശു ദൗത്യം ആരംഭിക്കുന്നു യേശു ആത്മാവിന്റെ ശക്തിയോടുകൂടെ ഗലീലിലേക്ക് മടങ്ങിപ്പോയി അവന്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നു എല്ലാവരും അവനെ പുകഴ്ത്തി പ്രവാചകൻ സ്വദേശത്ത് അവഗണിക്കപ്പെടുന്നു യേശു താൻ വളർന്ന സ്ഥലമായ നസറത്തിൽ വന്നു പതിവ് പോലെ ഒരു സാമ്പത്തു ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു ഏഷ്യ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുന്നിരിക്കുന്നത് അവൻ കണ്ടു കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട് ദരിദ്ര സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു പുസ്തകമടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിനു ശേഷം അവനിരുന്നു സിനിഗോഗിലുണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു അവനവരോട് പറയാൻ തുടങ്ങി നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവഴുത്തു നിറവേറിയിരിക്കുന്നു എല്ലാവരും അവനെപ്പറ്റി പ്രശംസിച്ച് പറയുകയും അവൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കൃപാവജസ് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു ഇവൻ ജോസഫിൻ്റെ മകനല്ലേ എന്ന് അവർ ചോദിച്ചു അവൻ അവരോട് പറഞ്ഞു വൈദ്യ നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന് ചൊല് ഉദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നോട് കപ്പർണാമിൽ നീ ചെയ്ത അത്ഭുതങ്ങൾ ഇവിടെ നിന്നെ സ്വന്തം സ്ഥലത്തും ചെയ്യുക എന്ന് പറയാം എന്നാൽ സത്യമായ നിങ്ങളോട് പറയുന്നു ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല സത്യമായ നിങ്ങളോട് പറയുന്നു ഏലിയ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം വിധവകൾ ഉണ്ടായിരുന്നു അന്ന് മൂന്ന് വർഷവും ആറു മാസവും ആകാശം അടയ്ക്കപ്പെടുകയും ഭൂമിയിലെങ്ങും രൂക്ഷമായ ക്ഷാമം ഉണ്ടാവുകയും ചെയ്തു എന്നാൽ സീതോന് സർപ്തായിൽ ഒരു വിധവയുടെ അടുക്കിലേക്കല്ലാതെ മറ്റാരുടെ അടുക്കിലേക്കും അയക്കപ്പെട്ടില്ല ഏലിസ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം കുഷ്ഠരോഗികളുണ്ടായിരുന്നു എന്നാൽ അവരിൽ സെറിയക്കാരനായി നാമാനല്ലാതെ മറ്റാരും സുഖമാക്കപ്പെട്ടില്ല ഇത് കേട്ടപ്പോൾ സിനിഗോഗിലുണ്ടായിരുന്ന എല്ലാവരും കോപാകുലരായി അവർ അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഖത്ത് നിന്ന് താഴേക്ക് തള്ളിയിടാനായി കൊണ്ടുപോവുകയും ചെയ്തു എന്നാൽ അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടെ വിട്ടുപോയി വിശാശബാധിതനെ സുഖപ്പെടുത്തുന്നു പിന്നെ അവൻ ഗനിലെ ഒരു പട്ടണമായ കഫർണാമിലെത്തി സാപത്തിൽ അവരെ പഠിപ്പിച്ചു കൊണ്ടിരുന്നു അവന്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി കാരണം അധികാരത്തോട് കൂടിയതായിരുന്നു അവന്റെ വചനം അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവനുണ്ടായിരുന്നു അവൻ ഉറക്കം നിലവിളിച്ച് പറഞ്ഞു നസ്രായനായ യേശുവെ നീ എന്തിനു ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത് നീ ആരാണെന്ന് എനിക്കറിയാം ദൈവത്തിൻ്റെ പരിശുദ്ധൻ യേശു അവനെ ശാസിച്ചു പറഞ്ഞു മിണ്ടരുത് അവനെ വിട്ടുപോകൂ ആ പിശാജ് ഉപദ്രവം ഒന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിനു ശേഷം അവനെ വിട്ടുപോയി എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു എന്തൊരു വചനമാണിത് ഇവൻ അധികാരത്തോടും ശക്തിയോടുമൂടെ അശ്വത്ഥാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ അവന്റെ കീർത്തി സമീപ പ്രദേശങ്ങളിൽ എങ്ങും വ്യാപിച്ചു യേശു പത്രോസിന്റെ ഭവനത്തിൽ അവൻ സിനകോകിൽ നിന്ന് എഴുന്നേറ്റ് ഷിമിയോന്റെ വീട്ടിലേക്ക് പോയി ഷിമിയോന്റെ അമ്മായി അമ്മ കലശനായ പനി ബാധിച്ചു കിടപ്പായിരുന്നു ആളുകൾ അവൾക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു അത് വിട്ടുമാറി ഉടനെ അവളെ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു വൈകുന്നേരമായപ്പോൾ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്നവരെയെല്ലാം അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു ഓരോരുത്തരുടെയും മേൽ കൈകൾ വെച്ച് അവൻ അവരെ സുഖപ്പെടുത്തി നീ ദൈവപുത്രനാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകരെ നിന്ന് പിശാചുകൾ വിട്ടുപോയി അവൻ ശാസിച്ചു താൻ ക്രിസ്തുവാണെന്ന് അവയ്ക്ക് അവൻ അവയെ സംസാരിക്കാൻ അനുവദിച്ചില്ല സിനഗോഗിൽ പ്രസംഗിക്കുന്നു പ്രഭാതമായപ്പോൾ അവനൊരു വിജന സ്ഥലത്തേക്ക് പോയി ജനക്കൂട്ടം അവനെ അന്വേഷിച്ചു ചെന്നു തങ്ങളെ വിട്ടുപോകരുതെന്ന് അവർ അവനെ നിർബന്ധിച്ചു എന്നാൽ അവൻ പറഞ്ഞു മറ്റു പട്ടണങ്ങളിലും ഞാൻ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അതിനുവേണ്ടിയാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് അവൻ യുവതിയായിലെ സിനഗോഗുകളിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്നു